എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
I M C H blood storage യൂണിറ്റും തൃപ്രങ്ങോട് പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തിരൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. രക്തദാന ക്യാമ്പ് തൃപ്രങ്ങോട് പഞ്ചായത്ത് C D S president Shrimati Jiji Manoj ഉദ്ഘാടനം ചെയ്തു. I M C H medical superintendent doctor Santhosh Kumari അധ്യക്ഷത വഹിച്ചു. Doctor Jason James, Tirur blood bank medical officer doctor Fathima Nasreena, Tirur blood bank councillor Shri Ganesh, C D S vice chairperson Saleena, community councillor Saranya എന്നിവർ സംസാരിച്ചു. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലെ director board member P T Narayanan സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ കെ ഷുഐബ് അലി നന്ദിയും പറഞ്ഞു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.